ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതേ ഇന്ന് നല്ല മഞ്ഞുള്ളൊരു ദിവസമാണ്. അപ്പം അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് കാലത്ത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ഉച്ചയൂണ് കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് അപ്പോൾ ഒരു ഈസി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് നാളികേരം ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ കട്ടയായിരിക്കണം. അപ്പോൾ ഞാൻ മൂടി തുറന്നിട്ടാണ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഇതേ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു 2-3 കൈപ്പിടി നാളികേരം ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടുന്നത് സ്പൈസസ് ആണ്. ഇപ്പോൾ പട്ട, ഗ്രാമ്പു, തക്കോലം എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ പെരിഞ്ജീരകം, ഒരു 5-10 മണി ഉണ്ടാവും ഇത് കുരുമുളക്, 2 ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയും ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒട്ടും കരിഞ്ഞു പോകാതെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികൾ നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടര സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു സ്പൂൺ നിറച്ചൊരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തുള്ളത്. അപ്പം അതും കൂടി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒന്ന് ചൂടാക്കി നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതേ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ നല്ലോണം ചൂടാറിയതിന് ശേഷം ഒട്ടും വെള്ളമില്ലാണ്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ വറുത്തെടുത്ത നാളികേരം നന്നായി ചൂടാറിയതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ ഇതേ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുണ്ട വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു സവാളയുടെ പകുതി, ഇത്രയാണ് എടുത്തുള്ളത്. അത് നന്നായി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ ഇതിലേക്ക് വേണ്ട പപ്പടം ഒന്ന് വറുത്തെടുക്കണം. അപ്പം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് എടുത്ത പപ്പടം നമ്മളതൊന്ന് വറുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ ചെറിയ പാക്കറ്റ് പപ്പടമാണ് ഞാൻ എടുത്തുള്ളത്. അത് മുഴുവനായിട്ട് ഇട്ടിട്ടില്ല. ഒരു പിടി ഞാൻ കൈപ്പിടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇട്ട് ബാക്കിയുള്ളതാണ് ഞാൻ കറിയിലേക്ക് എടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് നമ്മൾ വറുത്ത് എടുക്കുക.
അപ്പോൾ ഇത് നമ്മൾ പപ്പടമെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഒരു പച്ചമുളകും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചുള്ള സവാളയും ചെറിയുള്ളിയും അതിലേക്കിട്ട് അതും കൂടി മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള സവാളയും ചെറിയുള്ളിയും കൂടി അതിലേക്കിട്ടു. അതിനി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ചെറിയുള്ളിയും സവാളയിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അതിലേക്കിടുന്നത് ഒരു പകുതി തക്കാളി, ഏകദേശം ഒരു പകുതി ഉണ്ടാവുള്ളൂ തക്കാളി. അപ്പോൾ അത് കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ചിലർ ഇതിൽ തക്കാളി ഇടാറില്ല. അപ്പോൾ ചെറിയൊരു പുളി നല്ലതാണ്, ഒരു പകുതി തക്കാളി മതിയാവും കേട്ടോ. അപ്പോൾ അതും കൂടി അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തക്കാളി കൂടി ഒന്ന് വഴണ്ടി വന്നപ്പോൾ നമ്മൾ അരച്ചു വെച്ചുള്ള അരപ്പ്, അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ അതേ കറി നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വച്ചുള്ള പപ്പടം കറി ചെറിയ തീയിൽ ഒരു 3-5 മിനിറ്റ് ഒന്ന് നന്നായി തിളപ്പിച്ചെടുത്തു കേട്ടോ. പച്ചക്കുത്തൊന്ന് ഒതുങ്ങിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചുള്ള പപ്പടം ഇതിലേക്ക് ചേർത്തു. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ പപ്പടത്തിലും ഉപ്പുണ്ടാവും. ഒരു നുള്ളു ഉപ്പ് കൂടി അതിലേക്ക് ചേർത്ത് ഒന്നെല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പപ്പടക്കൂട്ടാൻ. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്.
അപ്പോൾ അത് ഇറച്ചി മീനൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ഒരു കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കറി കഴിക്കാൻ പറ്റും. ഇനി നമ്മൾ കുറച്ച് വെണ്ടക്കായന്റെ, അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെണ്ടക്കായ നന്നായി കഴുകിയതിന് ശേഷം ഒട്ടും വെള്ളമില്ലാണ്ട് ഇത് ഒന്ന് നടുന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ വെണ്ടക്കായൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കണത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം അത് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കണ വരെ ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമുക്ക് ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതേ തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതും കൂടിയിട്ട് അതുപോലെ തന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇടുന്നുണ്ട്. അപ്പം അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് പൊടികൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഒരു 1-2 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗോവയ്ക്കാണ് തോരൻ. അപ്പോൾ ഗോവയ്ക്ക അതിലേക്ക് ഇട്ടു. ഒട്ടും വെള്ളം ഒഴിക്കരുത്, ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് ഗോവയ്ക്ക അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരമായിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മുടെ ഗോവയ്ക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കൈപ്പിടി നാളികേരം കൂടി ചേർത്ത് ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് വലിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗോവയ്ക്ക ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടിയിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന വെണ്ടയ്ക്ക ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ട് ചെറിയ തീയിൽ വെച്ച് അപ്പുറം അപ്പുറം മറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതേ നമ്മൾ പച്ചക്കറി വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു ഉച്ചയൂണാണ്. അപ്പം എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരിച്ചോറ്, അതുപോലെ തന്നെ വെണ്ടയ്ക്ക വറുത്തത്, നാരങ്ങ അച്ചാറ്, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, കടല ഉപ്പേരിയും പിന്നെ നമ്മുടെ ഒഴിച്ചുകറിയായുള്ള പപ്പടക്കൂട്ടാനും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.